അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നല്ലൊരു ജോലിയാണ്. എൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ മിക്കവാറും ഈ ഭാഗത്തൊന്നും വരില്ല, ഈ ചാണകമാവാനും അങ്ങനെയൊന്നും വരാത്ത ആൾക്കാരാണ്. പക്ഷെ എനിക്ക് കുഞ്ഞുണ്ടാകുമ്പോഴേ അച്ഛൻ ഈ ഫീൽഡിലായതുകൊണ്ട് അത് ശീലമായി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
എൻ്റെ പേര് രാമൻ. ഞാൻ ഒരു ചെറുതായിട്ടൊരു ക്ഷീര കർഷകനാണ്. ഒരു 15 പശു ഇപ്പോൾ ഉണ്ട്. 2 പശുവിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 15ഓളമായി. ഞാനൊരു 30 കൊല്ലം PWD ഓഫീസിലുണ്ടായിന്. ഇപ്പോൾ ഒരു പിയൂണായിട്ട്, ഇപ്പോൾ റിട്ടയർഡായിട്ട് 4 കൊല്ലമായി. ഇപ്പോൾ 3 കൊല്ലം പശു ഫാം തുടങ്ങിയിട്ട്. ഒരു 2 HFും 2 ഗീർ പശു, 4-5 ജേഴ്സി നാടന്, എല്ലാത്തിനും പശുക്കളുണ്ട്. ഞാനും എൻ്റെ ഭാര്യയും മക്കളും. ഇപ്പം 100 ലിറ്റർ പാൽ ഡെയിലി കിട്ടുന്നുണ്ട്. അതിൽ 20 ലിറ്റർ സൊസൈറ്റി കൊടുക്കുന്നുണ്ട്, 80 ലിറ്റർ ഞാൻ ലോക്കലായിട്ട് കൊടുക്കുന്നുണ്ട്, വീട് വീട്. അത് സ്വന്തമായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് സർക്കാർ ആനുകൂല്യമൊന്നും കിട്ടുന്നില്ല. നികുതി അടച്ച റെസിപ്റ്റ് എന്ത് കാര്യത്തിനും പോയെങ്കിലും നികുതി അടച്ച റെസിപ്റ്റ് കൊണ്ടാ പറയും. അപ്പോൾ അതില്ലാത്തത് കൊണ്ട് ആനുകൂല്യമൊന്നും കിട്ടുന്നില്ല. ഞാനിപ്പം വേറെ ഒരാളെ സ്ഥലത്താണ് ഉള്ളത്. 4 കൊല്ലമായി ഇവിടെ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഒരു സ്വന്തമായിട്ട് സ്ഥലം എടുത്തിട്ടുണ്ട്. അവിടെ ഞങ്ങൾ സ്വന്തമായിട്ട് തുടങ്ങുന്നുണ്ട്. നല്ല രീതിയിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അല്ല, ജോലിക്ക് ഞങ്ങൾ തന്നെ ഉണ്ട്.
ആളുണ്ടായിരുന്നു.
അച്ഛനും മക്കളും മൂന്നാൾ ഞങ്ങൾ തന്നെ ഫുൾ ടൈം ഉണ്ട്. ഒരാളാവശ്യമില്ല. പാൽ എത്ര ഉണ്ടെങ്കിലും വൈകുന്നേരം ആകുമ്പം ഹോസ്റ്റൽ, ജില്ലാ പഞ്ചായത്തിൻ്റെ 2 ഹോസ്റ്റലുണ്ട്, ലേഡീസ് ഹോസ്റ്റലുണ്ട്, പിന്നെ കുറേ NGO quarters ഉണ്ട്, ഹൗസിംഗ് ബോർഡിൻ്റെ ക്വാർട്ടേഴ്സ് ഉണ്ട്.
ലേഡീസ് ഹോസ്റ്റൽ.
അവിടെ ക്വാർട്ടേഴ്സിലെല്ലാം കൊണ്ടുപോയി കൊടുക്കുന്നു. തൊഴിലില്ലാതാക്കി ഏറ്റവും നല്ലൊരു ഇതാണ് പശു വളർത്തൽ. നല്ല രീതിയിൽ വളർത്തുന്നുണ്ടെങ്കിൽ നല്ല ലാഭത്തിൽ എത്തിക്കാൻ കഴിയും.
എൻ്റെ പേര് ശ്രുതി. എൻ്റെ അച്ഛൻ്റെതാണ് ഈ ഫാം. ഞാൻ കുട്ടിയൊക്കെ ആയതിനു ശേഷം വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ വന്ന് തുടങ്ങിയതാണ് വെറുതെ. ഇപ്പം അതൊരു ശീലമായി. രാവിലെയും വരും വൈകുന്നേരവും വരും. ഇപ്പോൾ പിന്നെ പശുക്കളെ സെറ്റായി, പ്രശ്നമൊന്നുമില്ല. രാവിലെ അമ്മയും ഞാനും കൂടിയാണ് പാലെല്ലാം കൊണ്ടു കൊടുക്കൽ. സൊസൈറ്റിയിലും പിന്നെ കുറച്ച് ക്വാർട്ടേഴ്സിലും കൊടുക്കും. പിന്നെ വൈകുന്നേരം ഒരു 3 മണിക്ക് തുടങ്ങിയാൽ ഒരു 5 മണി 6 മണി വരെ ഉണ്ടാവും പണി. ഞാൻ പോളിടെക്നിക്ക് കഴിഞ്ഞതാണ്. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ജോലിക്കൊന്നും പോയിട്ടില്ല. പിന്നീട് അച്ഛൻ ഇങ്ങനെ ഒരു ഫാം തുടങ്ങിയത് കൊണ്ട് അച്ഛന് അസിസ്റ്റൻ്റായിട്ട് വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യം പശുവിനെല്ലാം കുളിപ്പിക്കും. പിന്നെ മെഷീനിൽ കറക്കുന്നെല്ലാം ഞാനാണ്. അതൊക്കെ അച്ഛൻ കയ്യിലെല്ലാം കറക്കും, ഞാൻ മെഷീനിലെല്ലാം കറക്കും. പിന്നെ പാല് ബോട്ടിലാക്കിയിട്ട് വീട് വീടെല്ലാം കൊണ്ടു കൊടുക്കും.
നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുന്നൊരു ജോലിയാണ്. പക്ഷെ കുറച്ച് നല്ലോണം അധ്വാനിക്കണം, എന്നാലേ നടക്കൂ. അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നല്ലൊരു ജോലിയാണ്. എൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ മിക്കവാറും ഈ ഭാഗത്തൊന്നും വരില്ല, ഈ ചാണകമാവാനും അങ്ങനെയൊന്നും വരാത്ത ആൾക്കാരാണ്. പക്ഷെ എനിക്ക് കുഞ്ഞുണ്ടാകുമ്പോഴേ അച്ഛൻ ഈ ഫീൽഡിലായതുകൊണ്ട് അത് ശീലമായി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചെയ്തു വരുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. ഇത് നല്ലൊരു പോക്കറ്റ് മണിയും കിട്ടും, നല്ലതാണ്. ഇതിപ്പോൾ നമ്മുടെ സ്വന്തം സ്ഥലമല്ല, അപ്പോൾ ഒരു സ്ഥലം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഒരു ഫാം ആക്കിയതിന് ശേഷം നെയ്യും മോരും അങ്ങനത്തെ പാലുമായിട്ട് ബന്ധപ്പെട്ട ഇതെല്ലാം ഉണ്ടാക്കണം എന്നൊരാഗ്രഹമുണ്ട്. നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടെങ്കിൽ, വെറുതെ വീട്ടിലിരിക്കുകയാണെങ്കിൽ ചെറുതായിട്ട് ഇപ്പോൾ ഒരു പശുവിനെ വെച്ച് തുടങ്ങുകയാണെങ്കിൽ തന്നെ നല്ല സക്സസ് ആയിട്ടുള്ളൊരു ജോലിയാണിത്. വലിയൊരു ടെൻഷനില്ല, പാലെന്തായാലും തീരും, അത് പ്രശ്നമല്ല. പക്ഷെ നമുക്കൊരു ടെൻഷനില്ലാണ്ട് ജോലി ചെയ്യാം. ഇപ്പോൾ പ്രൈവറ്റായിട്ടൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, അതുപോലെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവരെല്ലാം കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷം.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.